Hello friends, welcome to cooking. ഇന്ന് നമ്മൾ മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്, വിത്തൗട്ട് പൊട്ടറ്റോ മസാല. ഈ ദോശയുടെ പേരാണ് കടപ്പ കാരം ദോശ. മൂന്ന് റെസിപ്പീസ് ചേർന്നിട്ടാണ് ഈ കടപ്പ കാരം ദോശ ഉണ്ടാവുന്നത്. ഒന്ന് Bombay Chutney, രണ്ട് Karam Chutney, മൂന്ന് പൊട്ടുകടലപ്പൊടി. പൊട്ടുകടലപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സംഭവം ഭയങ്കര ഈസിയാണ്. അരക്കപ്പ് പൊട്ടുകടല എടുക്കുക. അതിനകത്തേക്ക് ആറ് ടു എട്ട് Garlic പോട്ട്സ്, ചെറിയ വെളുത്തുള്ളിയുടെ അല്ലികൾ ചേർത്ത് നന്നായിട്ട് പൗഡറായിട്ട് പൊടിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. Karam Chutney, അതിന് വേണ്ടിയിട്ട് ആദ്യം ഏഴ് ടു പത്ത് Guntur Chilli, രണ്ട് Byadagi മിർച്ചിയും ചൂടുവെള്ളത്തിലൊരു അഞ്ച് മിനിറ്റ് നേരം കുതിർത്ത് വെക്കുക. അതിനുശേഷം ഈ ചില്ലി എടുത്ത് നമ്മുടെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ്, രണ്ട് മീഡിയം സൈസ് വല്യുള്ളി, അര ടീസ്പൂൺ ജീരകം, പിന്നെ ചെറിയൊരു കഷ്ണം പുളിയും കൂടെ ചേർത്ത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. സാധാരണ ഇതിനകത്ത് പുളി കുറച്ചും കൂടെ ചേർക്കാറുണ്ട്. ഞാനിവിടെ അധികം പുളി ചേർക്കുന്നില്ല. കാരണം ഞാൻ Bombay Chutney ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിനകത്ത് പുളി ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂടുതൽ ഒരുമിച്ച് ചേരുമ്പോൾ നമുക്ക് പുളിയുടെ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞാനിവിടെ പുളിയുടെ അളവ് വളരെയധികം ലിമിറ്റ് ചെയ്തത്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങൾക്ക് Bombay Chutney ടൊമാറ്റോ ഒക്കെ യൂസ് ചെയ്ത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ ഈ പോർഷൻ സ്കിപ്പ് ചെയ്യാം. ഞാൻ പുളി ഉപയോഗിച്ചിട്ടാണ് ഇവിടെ Bombay Chutney ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ചെറിയ നാരങ്ങയുടെ സൈസുള്ള പുളിയിൽ നിന്ന് ജ്യൂസ് എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് അതിനകത്തേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക. അതിനുശേഷം ഓയിലൊന്ന് ചൂടാക്കി അതിനകത്തേക്ക് അര ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ദാൽ മിക്സും അര ടീസ്പൂൺ Cumin സീഡ്, അതുപോലെ തന്നെ ഒരു Dry chilli, അര ടീസ്പൂൺ Turmeric, ഒരു പിഞ്ച് കായം, പിന്നെ Curry leaves, കറിവേപ്പില, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, അര ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് എല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റി അതിനകത്തേക്ക് നമ്മളുടെ മുൻപ് മിക്സ് ചെയ്ത് വെച്ച കടലമാവിൻ്റെ മിശ്രിതവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിക്കാവുന്നത് വരെ ഇളക്കി മാറ്റി വെക്കുക. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പും കൂടെ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം മൂന്നും റെഡിയായി. ഇനിയിപ്പോൾ സംഭവം ഈസി അല്ലേ? ഇത് മൂന്നും കൂടെ ദോശയുടെ മേലെ സ്പ്രെഡ് ചെയ്താൽ മതി. നല്ല തിന്നായിട്ട് ദോശ പരത്തുക. അതിൻ്റെ മേലേക്ക് ആദ്യം Bombay Chutney സ്പ്രെഡ് ചെയ്യുക. അടുത്തത് Karam Chutney ചേർക്കുമ്പോൾ എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ കൂടുതൽ ഉപയോഗിക്കുക, കുറച്ച് ആവശ്യമുള്ളവർ കുറച്ചെടുത്താൽ മതി. ഞാനിവിടെ ഒരു ടീസ്പൂണോളം ആന്ധ്ര Karam Chutney സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മേലേക്ക് ഇനി നമ്മളുടെ പരിപ്പ് പൊടിയും കൂടെ തൂകിക്കഴിഞ്ഞാൽ കടപ്പ കാരം ദോശ റെഡിയായി. ഇനി ഇത് നമുക്ക് നിലക്കടല ചട്നിയുടെ കൂടെയോ തേങ്ങാ ചട്നിയുടെ കൂടെയോ ഇഞ്ചി ചമ്മന്തിയുടെ കൂടെയോ സെർവ് ചെയ്യാം.